ഇനിയൊരു കത്രികയുടെ കഥ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നായകനായ ജാനകി VS സ്റ്റേറ്റ് ഓഫ് കേരള അഥവാ ജെ എസ് കെ എന്ന സിനിമയുടെ റിലീസ് അനിശ്ചിതത്വത്തിലായി. സിനിമയുടെ പേര് മാറ്റണമെന്നാണ് സെൻസർ ബോർഡ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ജാനകി എന്ന പേരിലാണ് അവർക്ക് അതൃപ്തി. എന്തുകൊണ്ട് ആ പേര് മാറ്റണമെന്ന് വ്യക്തമായി സെൻസർ ബോർഡ് പറഞ്ഞിട്ടില്ല എന്നാണ് അറിയുന്നത്. ഇരുപത്തിയേഴാം തീയതിയാണ് ഈ ചിത്രം റിലീസ് ചെയ്യേണ്ടത്. പേര് മാറ്റണമെന്ന സെൻസർ ബോർഡിൻ്റെ നിർദ്ദേശം അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഈ ചിത്രത്തിൻ്റെ നിർമ്മാതാക്കൾ അറിയിച്ചിരിക്കുന്നത്. ഇതോടെ സെൻസർ ബോർഡ് ഈ ചിത്രത്തിന് പ്രദർശനാനുമതി നിഷേധിച്ചു. ട്വന്റി ഫോർ ബിഗ് ബ്രേക്കിംഗുമായി ഷെബീദ് റാവുത്തർ തിരുവനന്തപുരം തത്സമയം ചേരുന്നു. ഷെബീദ്, ശരിക്കും ഈ ജാനകി VS സ്റ്റേറ്റ് ഓഫ് കേരള എന്ന പുസ്തകത്തിൽ എന്ന എന്ന പേരിൽ എന്താണ് കുഴപ്പം എന്ന് മാത്രം സെൻസർ ബോർഡ് പറയുന്നില്ല.
എസ് കെ, നമ്മുടെ അന്വേഷണത്തിലും എന്താണ് ആ പേരിന് കുഴപ്പമെന്ന്, അല്ലെങ്കിൽ അവർ പറയുന്ന കുഴപ്പം, അങ്ങനെ ഒരു കത്രിക വെക്കാനുള്ള കുഴപ്പമെന്ന് അവർ പറയുന്ന രീതിയിലുള്ള എന്തെങ്കിലും കുഴപ്പം അതിനുണ്ടോ എന്ന് നമുക്കും നമ്മളുടെ അന്വേഷണത്തിലും അവർ കൃത്യമായ മറുപടി നൽകിയില്ല എന്നുള്ളതാണ്. എസ് കെ, നമുക്കറിയാം, അതായത് J S K Janaki versus State of Kerala എന്ന് പറയപ്പെടുന്ന സിനിമ ഇതിനോടകം തന്നെ വലിയ ചർച്ചയാണ്. പ്രത്യേകിച്ച് ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം സുരേഷ് ഗോപി വക്കീൽ വേഷത്തിലെത്തുന്ന ഒരു കോർട്ട് റൂം ത്രില്ലർ ചിത്രമാണ്. ആ സ്വഭാവത്തിൽ പുറത്തിറങ്ങുന്ന ചിത്രമാണ് ഈ ജെ എസ് കെ എന്ന് പറയപ്പെടുന്ന ജാനകി versus സ്റ്റേറ്റ് ഓഫ് കേരള എന്ന് പറയപ്പെടുന്ന സിനിമ. ഇരുപത്തേഴാം തീയതി വേൾഡ് വൈഡ് റിലീസൊക്കെ നിശ്ചയിക്കുകയും അതവർ പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തു. ചിത്രത്തിന്റെ മോഷൻ പിക്ചറിനും അതേപോലെ ടീസറിനും ഒക്കെ വലിയ സ്വീകാര്യത സോഷ്യൽ മീഡിയയിലടക്കം കിട്ടുകയും ഒരു family plus court room thriller സ്വഭാവത്തിലുള്ള സിനിമ എന്നുള്ള ചർച്ച ഇതിനോടകം തന്നെ സജീവമായി നിലനിൽക്കുകയുമായിരുന്നു. അതിനിടയിലാണ് സെൻസർ ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഇങ്ങനെയൊരു നീക്കം ഉണ്ടായിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ മകനും ഈ സിനിമയിൽ എത്തുന്നു. സുരേഷ് ഗോപിയുടെ മകനായിട്ടുള്ള ഏറ്റവും ഇളയ മകനും ഈ സിനിമയിൽ എത്തുന്നു എന്നുള്ള പ്രത്യേകത കൂടി ഈ സിനിമയ്ക്കുണ്ടായിരുന്നു. അതായത് മാധവ് സുരേഷും അഭിനയിക്കുന്ന സിനിമ എന്നുള്ള പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. ഈ സിനിമയുടെ പേരിലാണ് സെൻസർ ബോർഡ് ഉടക്കിയതെന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം. അതായത് ജാനകി എന്ന് പറയപ്പെടുന്ന പേര് മാറ്റണമെന്നാണ് സെൻസർ ബോർഡ് നിർമ്മാതാക്കൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആ കഥാപാത്രത്തിന്റെ പേരും ജാനകി എന്നാണ്. ആ പേരും കഥാപാത്രത്തിന്റെ പേരും മാറ്റണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇതോടുകൂടി നിർമ്മാതാക്കൾ അവരുടെ നിലപാട് കടുപ്പിച്ചു. അങ്ങനെ ആ സിനിമയുടെ പേര് മാറ്റാൻ കഴിയില്ലെന്ന് നിലപാടെടുത്തതോടുകൂടിയാണ് ഇതിന്റെ റിലീസ് അനിശ്ചിതത്വത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഈ സിനിമയുടെ സംവിധായകനായിട്ടുള്ള പ്രവീൺ നാരായണൻ അദ്ദേഹം സോഷ്യൽ ബുക്കിൽ, ക്ഷമിക്കണം, സമൂഹ മാധ്യമങ്ങളിൽ Facebook ഇലടക്കം ആ ഒരു പോസ്റ്റ് ഇപ്പോൾ ഇതിനോടകം തന്നെ ഇട്ടിട്ടുണ്ട്. ആ Facebook പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത് സിനിമയുടെ റിലീസ് അത് അനിശ്ചിതാവസ്ഥയിലായി എന്നുള്ളതാണ്. സ്വാഭാവികമായും വലിയ പ്രതീക്ഷയോടെ പുറത്തിറങ്ങാൻ കാത്തിരുന്ന ഒരു സിനിമയാണ്. ആ സിനിമയാണ് ഈ രീതിയിൽ ഇപ്പോൾ നിന്നു പോകുന്നൊരു സാഹചര്യത്തിലേക്ക്, അതല്ലെങ്കിൽ അതിന്റെ പ്രദർശനാനുമതി സെൻസർ ബോർഡ് നിഷേധിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാവ് ജെ ഫനീന്ദ്രകുമാറാണ്. മാത്രവുമല്ല, ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ പ്രത്യേകത, സുരേഷ് ഗോപിയുടെ പുറത്തിറങ്ങാനിരിക്കുന്ന ഒരു മാസ് പ്ലേ ആയിരിക്കും ചിത്രമെന്ന ഇതിനോടകം തന്നെ വലിയ ശ്രദ്ധയും ചർച്ചയും ഒക്കെ ഉണ്ടായൊരു സിനിമ. മാത്രവുമല്ല, ഈ ചിന്താമണി കൊലക്കേസ്, വർഷങ്ങൾക്ക് മുമ്പിറങ്ങിയ ചിന്താമണി കൊലക്കേസുമായിട്ടൊക്കെ പല കമ്പാരിസൺ ഇതിനോടകം തന്നെ സിനിമയുമായി ബന്ധപ്പെട്ട് നടക്കുകയും സിനിമാ പ്രേമികളടക്കം വലിയ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു സിനിമയ്ക്കാണ് ഇപ്പോൾ ഒരു കത്രിക ഈ രീതിയിൽ വീണിരിക്കുന്നത്. നിർമ്മാതാക്കൾ അവരുടെ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ആവർത്തിച്ച് പറയുന്നു. സെൻസർ ബോർഡിന് വീണ്ടും ഒരു നോട്ടീസ് ഈ വിഷയത്തിൽ അയക്കാൻ അവർ തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. S K N.
ഓക്കെ, ഷബീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. അല്പസമയത്തിനകം ഈ ഈ സിനിമയുടെ സംവിധായകൻ പ്രവീൺ നാരായണനെ കൂടി നമ്മൾ തത്സമയം പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം എന്തായാലും ആ, സെൻസർ ബോർഡ് ഇതിന് അവതരണ അനുമതി നിഷേധിച്ചതുകൊണ്ട് ഇരുപത്തിയേഴാം തീയതി ചിത്രത്തിൻ്റെ റിലീസ് ഉണ്ടാകില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്ന വിവരം. വളരെയേറെ പബ്ലിസിറ്റി കിട്ടിയ ചിത്രം തന്നെയാണ് ഈ ജെ എസ് കെ. ജാനകി എന്ന പേര് ഉപയോഗിക്കുന്നതാണ് ഇപ്പോൾ സെൻസർ ബോർഡിനെ ആ, പ്രശ്നത്തിലാക്കിയിരിക്കുന്നത്. ഈ പേര് മാറി വേറെ എന്തെങ്കിലും പേര് ഉപയോഗിക്കണം. ജെ എസ് കെ എന്ന പേരിൽ തന്നെ ഈ പടം ഇതിനകം തന്നെ ആ, പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ഇപ്പോഴാണ് ആ, ഈ ജെ എസ് കെയിലെ, അതായത് ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള എന്നതിലെ ജാനകി എടുത്തു മാറ്റണം എന്നാണ് ഇപ്പോൾ സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ജാനകിക്ക് എന്താണ് കുഴപ്പം എന്ന് മാത്രം സെൻസർ ബോർഡ് വ്യക്തമായി പറഞ്ഞിട്ടില്ല.